എൻ്റെ പേര് തെരേസ്. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി അടുത്ത് ആമ്പലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത്, ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ എന്നോട് പറയുണ്ടായി, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇരുപത്തിമൂന്നാം തീയതി ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ഈ അൾത്താരയിൽ ഒരു സാക്ഷ്യം പറയേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. നാളെ എനിക്ക് വരാനായിട്ട് അസൗകര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് നേരത്തെ തന്നെ എത്തിയതാണ്. ശരിക്കും മാതാവിനെ പറ്റി പ്രാർത്ഥന, ഇതിനെപ്പറ്റി സാക്ഷ്യത്തെപ്പറ്റി പറഞ്ഞാൽ, ചെറുപ്പം എൻ്റെ മാതാവിനോടുള്ള ഭക്തി തുടങ്ങിയത് എൻ്റെ കുടുംബത്തിൽ നിന്നാണ്. നിർബന്ധമായിരുന്നു കൊന്ത ചെല്ലണം ചെറുപ്പം മുതലേ. അത്ര നിർബന്ധത്തിൽ ഒന്ന് ഉറങ്ങിയാൽ പോലും ചാച്ചൻ്റെ അപ്പനും അമ്മയും ഒക്കെ മുട്ടുകുത്തി നിർത്തുമായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതലേ മാതാവിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. ഞാനൊരു നേഴ്സാണ്. ഞാൻ വിശ്വാസ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് ചുറ്റും കടൽ ഇരമ്പുന്നത് പോലെ അത്രമാത്രം പ്രതിസന്ധികളും പരീക്ഷണങ്ങളുമായിരുന്നു. ഈ പരീക്ഷണങ്ങളുടെ ഇടയിലെല്ലാം മാതാവ് എന്നെ ഓരോ ദിവസവും ആകർഷിച്ച് ആകർഷിച്ച് നയിച്ചുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് നേരിടേണ്ടി വന്നത് തീക്ഷ്ണമായ പരീക്ഷണമാണ്. അതായത് ഏറ്റവും ഞാൻ ഈ കൃപാസനത്തിലേക്ക് വരുന്നത് തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടി എനിക്കൊരു പത്രം കൊണ്ടു തന്നു. ആ പത്രം വായിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഉടമ്പടി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്നും പള്ളിയിൽ പോകുന്നതാണ്. ഞാൻ നേഴ്സായിട്ട് വിദേശത്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ഒത്തിരിയേറെ ധ്യാനങ്ങളൊക്കെ കൂടാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ എന്നെ വിശ്വാസത്തിൽ നിന്ന് തകർക്കാൻ മാത്രം പരീക്ഷണമായിരുന്നു ഇന്ന് വരെയും, അമ്പത്താറ് വയസ്സായി എനിക്ക്, ഇന്ന് വരെയും എനിക്ക് നേരിടേണ്ടി വന്നത്. ആ വിശ്വാസം വിശ്വാസത്തിലൂടെ ഞാനിങ്ങനെ കടന്നു പോകുമ്പോൾ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ മാതാവ് എന്നെ കൈപിടിച്ച് നടത്തി. ഈ പത്രത്തിലൂടെ ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്താണ് ഉടമ്പടി? എനിക്ക് ഉടമ്പടി എന്താണെന്ന് അറിയില്ല. പത്രം കണ്ട് ഞാനത് വായിച്ചു, ഉടമ്പടി എന്താണെന്ന് അറിയില്ല. അപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഉടമ്പടി എന്താണ്, ഇതെനിക്ക് അറിയണം. അങ്ങനെ ഒരു ആകാംക്ഷയിൽ ഞാൻ ഈ പത്രം വായിച്ചിട്ട് ഞാനിങ്ങനെ എനിക്കും ഇവിടെ ഒന്ന് പോകണം, എന്താണെന്ന് അറിയണം, ഇത് യാഥാർത്ഥ്യമാണോ എന്ന് എനിക്ക് അറിയണം, കാരണം ഒരു ഉടമ്പടിയാണ്. അപ്പം ഞാൻ ആദ്യമേ ഇവിടെ ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഈ ത്രം ഈ പത്രം വെച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ചാച്ചൻ്റെ പെങ്ങളുടെ മകൾക്ക്, അവൾ നേഴ്സാണ്, നാൽപ്പത്തിനാല് വർഷമായിട്ട് മക്കളില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആളാണ്. അപ്പം മാതാവിനോട് ഞാൻ ചോദിച്ചു, ഉടമ്പടി സത്യമാണെങ്കിൽ ഇവളുടെ കയ്യിൽ കുട്ടികളില്ലല്ലോ, ഉടമ്പടി എടുത്തതല്ലേ, എന്ത് ഇവളുടെ കയ്യിൽ കുട്ടികളില്ലാത്തത്? പിറ്റേ വർഷം ഞാൻ കാണുന്നത് രണ്ട് ഇരട്ട കുട്ടികൾക്ക് അവൾ ജന്മം നൽകി. ഒരാണും ഒരു പെണ്ണും, അൽഫോൻസായും ഇമ്മാനുവലും. കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഉടമ്പടിക്ക് മുമ്പ് രണ്ടാമത് എനിക്ക് കിട്ടിയ അനുഭവം, എൻ്റെ ഭർത്താവ് ഒരു ദിവസം രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴൊരു ഒച്ച കേട്ടു.
അസാധാരണമായ ഒച്ച. മോനെ കുളിക്കുകയാണ്, ഹസ്ബൻഡ് കുളിക്കാൻ എണ്ണ തേച്ചിട്ട് ബാത്റൂമിലേക്ക് പോയതാണ്. ശക്തമായ ഒരൊച്ച. ഞാൻ നോക്കി ഓടി വന്ന എല്ലായിടത്തും വീടിനകത്തും നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. ഞാൻ തിരിച്ചിങ്ങനെ പെട്ടെന്ന് തിരിച്ച് നടന്നിട്ട് അടുക്കളയിലേക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പോകും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ കണ്ടത് വലിയൊരു വട്ടത്തിൽ ചോര തളം കെട്ടിക്കിടക്കുന്നു. അതിനകത്തൊരു തലയും ഹസ്ബൻഡ് അനക്കമില്ലാതെ കിടക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് മാതാവിനോട് പറഞ്ഞു. അപ്പം എനിക്ക് അതിന് തൊട്ട് മുമ്പ് ഏഴ് വർഷം മുമ്പ് ഒരു ക്യാൻസർ വന്നിരുന്നു ബ്രസ്റ്റിന്. ആ ക്യാൻസർ വന്നു കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ കൃപാസനത്തിൽ വന്നിരുന്നു. ഇവിടെ വന്നിട്ട് അച്ഛനെ കാണാമെന്ന് പറഞ്ഞ് വന്നിട്ട് എനിക്കൊരു ഒരിക്കലും അവസരം കിട്ടിയില്ല. പലതവണ ഞാൻ വന്നു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എല്ലാവരും കൃപാസനത്തെ പറ്റി പറഞ്ഞു, പക്ഷെ എനിക്ക് അവസരം കിട്ടിയില്ല. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയതാണ്. അപ്പം ഈ കൃപാസനത്തെ പറ്റി എനിക്കറിയാം. ഉടനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ക്യാൻസറും വന്നു, രോഗം വന്നു, എന്നെ നീ ഇതിനകത്തൂടെ കടത്തി ഇപ്പുറം കൊണ്ടുവന്നിട്ട് എൻ്റെ ഭർത്താവിനെ എടുത്തുകൊണ്ട് പോയി ഇനി ഒരു വിധവയ്ക്കായിട്ട് ജീവിക്കാനാണ് എനിക്ക് വിധി. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് കൃപാസനത്തിൽ വന്നേക്കാം, എൻ്റെ ഭർത്താവിന് ജീവൻ തിരിച്ചു നൽകണം. നിങ്ങൾ വിശ്വസിക്കത്തില്ല, കാറ് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് എല്ലാവരും ഒക്കെ വന്ന് ഭർത്താവിനെ പൊക്കിയെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി വിടുന്നതിന് മുമ്പ് തന്നെ ശ്വാസമൊക്കെ എടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കാരിത്താസിലെ I C യുവിൽ നിന്ന് ചികിത്സയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഇരിപ്പുണ്ട്. ഇനി എനിക്ക് പറയാനുള്ള അടുത്തൊരു സാക്ഷ്യം, ഞങ്ങൾ ഭർത്താവും ഭാര്യയും മൂന്ന് മക്കളുമാണ്. അപ്പം ഞാനിവിടെ വന്ന് അതിന് ശേഷം ഞാൻ എൻ്റെ ചേച്ചിയുമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരിക. ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, എന്തിനാ ഉടമ്പടി എടുക്കുന്നേ, ഉടമ്പടിയുടെ ഒന്നും ആവശ്യമില്ല. ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ചേച്ചിക്ക് എന്നെക്കാളും കൂടുതൽ മാതാവിൽ വിശ്വാസമുണ്ട്, ഉടമ്പടിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്കെന്തിനാ മക്കൾക്ക് ഉടമ്പടി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഉടമ്പടി ഒന്നും എടുക്കണ്ട, പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി എടുക്കാൻ വന്ന ഞാൻ ഉടമ്പടി എടുക്കാതെ തിരിച്ചുപോയി. പിന്നെ അത്ഭുതമെന്ന് പറയട്ടെ, ആ ചേച്ചി തന്നെ വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീണ്ടും ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ മൂന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ പല കാര്യങ്ങളും എഴുതി. എല്ലാം സാധിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. പക്ഷേ ഏറ്റവും ശക്തമായിട്ട് എനിക്ക് കിട്ടിയ ഉടമ്പടി, ഞാൻ ഈ മാസം ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ആണെന്ന് എൻ്റെ ഓർമ്മയിൽ ഞാൻ വന്നിട്ട് ഈ വർഷം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഉടമ്പടിയിൽ ആറ് കാര്യങ്ങൾ എഴുതി. എഴുതിയതിനകത്ത് അഞ്ചെണ്ണം എഴുതിയപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഒരെണ്ണം ഈശോയ്ക്കും മാതാവിനും ഇഷ്ടമുള്ളത് തരാൻ വിട്ടേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അഞ്ചെണ്ണം എഴുതി. അതിനകത്ത് ഞാൻ എഴുതിയിരുന്നത്, എനിക്ക് ക്യാൻസർ വന്നതുകൊണ്ട് ഇനി എനിക്ക് ഒരു ക്യാൻസർ വരരുതെന്ന് എന്നും രാവിലെ പള്ളിയിൽ പോയിട്ട് ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇനി ഒരു ക്യാൻസർ വരരുത്, ഞാൻ ആർക്കും ഒരു കുരിശാവരുത്, മറ്റുള്ളവരെന്നെ ചുമന്നുകൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാനൊരു നേഴ്സാണ്, എല്ലാ ബുദ്ധിമുട്ടുകളും അറിയാം, അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു പരീക്ഷണം എനിക്ക് വരരുത് എന്ന് പ്രാർത്ഥിച്ചിരുന്ന എനിക്ക് ഫെബ്രുവരി ഇവിടെ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ തിരിച്ചു പോയി. ആ ഫെബ്രുവരി മാസത്തിൽ ഞാൻ എനിക്ക് പെട്ടെന്ന് എൻ്റെ തൊണ്ടയുടെ സൗണ്ട് പോയി. അപ്പോൾ ഈ ആദ്യം ക്യാൻസർ വന്നപ്പോൾ തൊണ്ടയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുത്തി എടുത്തപ്പോഴത്തേക്ക് അത് ക്യാൻസർ ഒന്നും അല്ല.
അപ്പം ഞാൻ എന്തായിരിക്കും ഇങ്ങനെ, ഇതിനു മുമ്പ് ഏഴ് വർഷം മുമ്പ് ക്യാൻസർ വന്ന കുറച്ച് സിംറ്റങ്ങൾ തല കാണിച്ചു തുടങ്ങി. ആ സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച്, ദൈവം ഇതെന്താ ഇത് ഇങ്ങനെയാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഒരു ചെക്കപ്പും മുടങ്ങിയിട്ടില്ല. ഏഴ് വർഷമായിട്ട് ഞാൻ കൃത്യമായിട്ട് ചെക്കപ്പിന് പോകുന്ന ആളാണ്. പ്രത്യേകിച്ച് ഞാൻ നേഴ്സായതുകൊണ്ട് മുടക്കിയിട്ടില്ല. അപ്പം ഞാൻ ഒരു സ്കാൻ ചെയ്ത്, തൊണ്ടയുടെ സ്കാൻ ചെയ്തു. അപ്പോൾ സ്കാൻ ചെയ്ത ആൾ പറഞ്ഞു, ഇപ്പം അതിന് കുഴപ്പമൊന്നുമില്ല, നൊഡിയൂള് തൊണ്ടയ്ക്കുണ്ട്, പക്ഷെ അത് ക്യാൻസറസ് ഒന്നുമല്ല. പിന്നെയും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ ഉടമ്പടി എടുത്ത ശേഷം മാതാവ് എനിക്ക് എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഞാൻ വീണ്ടും ഓൺകോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഏഴ് വർഷം മുമ്പ് ക്യാൻസർ വന്നതുപോലെയുള്ള സിംറ്റം കാണിക്കുന്നുണ്ടല്ലോ സാറേ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഞാൻ പോയത് സൺറൈസ് ഹോസ്പിറ്റലാണ്. സാർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ അന്ന് ഒരു കാര്യം ചെയ്യ്, ഒരു മാമോഗ്രാമും ഒരു സ്കാനും ഒക്കെ ചെയ്തോളാൻ പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കില്ല, എല്ലാ ദിവസവും ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് പോലും കണ്ടുപിടിക്കാനാകാത്ത വിധം ചെറിയ പാമ്പ് പോലെ വീണ്ടും ഒരു ക്യാൻസർ എൻ്റെ അടുത്ത ബ്രസ്റ്റിനും വന്നു. അപ്പം ഞാൻ ഭയങ്കര ഡെസ്പായി. കാരണം ഞാൻ എന്നും പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ് ഇനി ഒരു ക്യാൻസർ എനിക്ക് വരരുതെന്ന്. അതിന് വിപരീതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ എന്താ നമ്മൾ ചെയ്യുക? നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരോടാ? പരിശുദ്ധ കുർബാനയോട്. ജീവനുള്ള ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ച് എനിക്ക് പിന്നെ നേരിടേണ്ടി വന്നത് തീക്ഷ്ണമായിട്ടുള്ള പരീക്ഷണമായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. ദൈവത്തോട് ഞാൻ ചോദിച്ചു, എന്തിനിത്? മാതാവിനോട് ഞാൻ ചോദിച്ചു, മാതാവേ, ഞാൻ പ്രാർത്ഥിച്ചിരുന്നതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഈ ക്യാൻസർ വന്നിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം എൻ്റെ ജീവിതത്തിൽ? അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ കൊച്ചുങ്ങൾക്ക്, എൻ്റെ മൂത്ത ആൾ ഒരു കുഴപ്പമില്ലാതെ വിദേശത്ത് എം എം ബി ബി എസ് പഠിക്കാൻ പോയി. ഒരു കുഴപ്പമില്ലാതെ കയറ്റിവിട്ട ആൾ തിരിച്ച് അവിടെ ഭക്ഷണമൊന്നും കഴിക്കാതെ വയറിൽ നിന്ന് ബ്ലഡും പോയി തിരിച്ചു വന്നു. എന്നിട്ട് മോന് സി ടി എൻട്രോഗ്രാം ഒക്കെ ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു, ക്രോൺസ് അല്ലെങ്കിൽ I B S, ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കും ഇട്ട് വന്നു. വളരെ മെലിഞ്ഞ് ക്ഷീണിച്ച് വന്നു. അതൊരു വലിയ പരീക്ഷണം. പുറകെ ഹസ്ബൻഡ് ഇങ്ങനെ വീണു. അത് ടെസ്റ്റ് ചെയ്തപ്പോൾ കിഡ്നിക്ക് തകരാറുണ്ട്, ക്രിയാറ്റിനിനും യൂറിയൊക്കെ കൂടുതലുണ്ട്. മൂന്നാമത്തെ ഒരു മോന് എനിക്ക് ഈ അസുഖം വന്നപ്പോൾ പെട്ടെന്ന് പഠിത്തം നിർത്തി. ബി കോം ടാക്സിന് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഒരു കാരണമില്ല, പഠിത്തം അങ്ങ് നിർത്തിക്കളഞ്ഞു. ഒരമ്മയ്ക്ക് അതിൽ കൂടുതൽ എന്ത് വേണം? പരീക്ഷണം. മോളൊരെണ്ണമുണ്ട്, മോള് പഠിക്കുന്നതാണ്, നന്നായിട്ട് പഠിക്കുമായിരുന്നു. അപ്പോൾ മോള് ഇങ്ങനെ ചെറുപ്പത്തിൽ ഞാൻ എന്നും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവിനോട്, നിങ്ങൾ വിശ്വസിക്കുമോ പരിശുദ്ധ കുർബാന ഉയർത്തിപ്പിടിക്കുമ്പോൾ, ശ്വാസമുട്ടലൊക്കെയുള്ള കൊച്ചിനെ കൊണ്ട് ഞാൻ പള്ളിയിൽ പോയി നിൽക്കുമ്പോൾ ആ കുർബാന ഉയർത്തുമ്പോൾ ആ കൊച്ച് ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന കൊച്ച് വെറുതെ താഴോട്ട് വീഴും. അപ്പോൾ കുർബാനയിലുള്ള നമ്മുടെ ശ്രദ്ധ പോകും. അത്രമാത്രം തീക്ഷ്ണമായിരുന്നു എൻ്റെ നേരെയുള്ള പരീക്ഷണം. ഈ പരീക്ഷണം എല്ലാം കഴിഞ്ഞ് ഈ ക്യാൻസറിനെ മൂന്ന് മാസം മുമ്പ് ക്യാൻസറാണെന്ന് കണ്ടു. നാല് കീമോയും ഇരുപത് റേഡിയേഷനും കഴിഞ്ഞ് ഞാനിപ്പോൾ മൂന്ന് മാസമായി. അപ്പം ഞാനിവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് എനിക്ക് ഇവിടെ ചോദിച്ചു എൻ്റെ മോന് വേണ്ടിയിട്ട് പഠിത്തം നിർത്തിയ കൊച്ച് പിന്നെ ഒന്നിനും പോകുന്നില്ല, എത്ര പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഒത്തിരിയേറെ പരിശുദ്ധ കുർബാനയോടെ പ്രാർത്ഥിച്ചിട്ട് ഈ മകൻ പഠിക്കാനൊന്നും പോകുന്നില്ല. അത്രമാത്രം അവനെ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ വേദനിക്കാൻ വേണ്ടിയിട്ട് കല്ലായിട്ട് ഇരുത്തിയേക്കുക. ഒരു ജോലിക്കും പോവില്ല, ഒന്നും പോവില്ല, വീട്ടിലുണ്ട്. അങ്ങനെ പഠിക്കാൻ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണേലും പഠിപ്പിക്കാം, അവൻ പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്ന ഒരു സമയങ്ങളിൽ ഞാൻ, നിങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെയൊക്കെ വിശ്വാസം പോകത്തില്ലേ, അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥന വിട്ടില്ല, പള്ളി പോയിക്കൊണ്ടിരുന്നു, പരിശുദ്ധ കുർബാന കണ്ടുകൊണ്ടിരുന്നു, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ഒരു മാസമായിട്ട് അവനെ പുറത്ത് പയ്യെ ഇറങ്ങി തുടങ്ങി. മൂത്തയാൾ ആ ഒരവസ്ഥയിലും പഠിച്ചൊരു ഡോക്ടറായി. മോളിപ്പോൾ B B L L ബിക്ക് പഠിക്കുകയാണ് നാലാം വർഷം. അപ്പോൾ എന്തോരം പ്രതിസന്ധി. ഹസ്ബൻഡിന് യൂറിയൻ ക്രിയേറ്റിനിന് കൂടുതലുണ്ട്, പക്ഷേ ഇപ്പോഴും ഞങ്ങളൊക്കെ ജീവനോടെ ഇരുന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആർക്കാണ് എനിക്ക് ക്യാൻസർ വന്നു എന്നുള്ളതിൽ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ ഒന്ന് നിങ്ങൾക്കറിയാം, ഈ പ്രായത്തിൽ മുടി വെട്ടിക്കളയാന്ന് പറഞ്ഞാൽ അമ്പത്താറ് വയസ്സായി എനിക്കതൊരു ഫാഷനൊന്നുമല്ല, മുടി പോയതാണ്. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഞാനൊരു തെളിവ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഏഴ് വർഷം മുമ്പ് എൻ്റെ ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു ഒരെണ്ണം. എനിക്കൊരു നാണക്കേടുമില്ല, ഇതെനിക്ക് ദൈവം തന്നൊരു മുറിവാണ്. കാരണം പ്രാർത്ഥിച്ചിരുന്ന എനിക്ക് തന്ന മുറിവാണ്, ഇത് എടുത്തു കളഞ്ഞതാണ്. ഞാനിങ്ങനെ തന്നെ പള്ളി പോകുമായിരുന്നു, മൊട്ടത്തലയുമായിട്ട് ഞാൻ പള്ളി പോയിരുന്നു. അപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിക്കും, എന്തിനാണ് എന്നെ, ഞാൻ നിന്നിലല്ല വിശ്വസിച്ച്, എന്തിനാണ് ഇങ്ങനെ എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോഴും ഈ വിശ്വാസമൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ കൊടുങ്കാറ്റായിരുന്നു എൻ്റെ ജീവിതം നിറച്ചു. അവസാനം ഈ ലാസ്റ്റ് ക്യാൻസർ വന്നപ്പോൾ ഒരു മാതാവിന് പ്രത്യേകം സാക്ഷ്യം പറയാനൊരു സംഭവമുണ്ട്. ഞാൻ ആദ്യത്തെ കീമോ കഴിഞ്ഞു, വീട്ടിൽ വന്നു. എൻ്റെ വയറ്റിൽ നിന്ന് പോകുന്നില്ല, മരുന്നുകളുടെ എഴുതാൻ കൊണ്ട് ഒരു നേഴ്സാണ്, അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ പിന്നെ ഞാൻ കണ്ടത് ആറ് ദിവസം ആറ് ദിവസം തീക്ഷ്ണമായി പരീക്ഷണം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എന്ത് ചെയ്താലും എൻ്റെ വയറ്റിൽ നിന്ന് പോകത്തില്ല. മരുന്ന് കഴിച്ചു, ഓരോ പ്രാവശ്യവും എന്താ പറയുക, ഈശോ ഈശോയുടെ സഹത്തിൻ സഹനത്തിൻ്റെ മുമ്പിൽ എൻ്റെ സഹനമൊന്നും ഒന്നുമല്ല. എങ്കിൽ പോലും കുരിശിൽ കിടന്ന ഈശോയെ നോക്കി ഞാൻ ചോദിച്ചു, എൻ്റെ ദൈവം ഇതെന്താ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ആറ് ദിവസമായിട്ടും എൻ്റെ വിശ്വാസം തീർത്ത് കളയത്തക്ക വിധം പൈശാചിക ശക്തി എന്നെ പരീക്ഷിച്ചു. അവസാനം ഞാൻ ഏഴാം ദിവസം അന്ന് ശനിയാഴ്ചയാണ് മാതാവിനോട് പറഞ്ഞു, ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാത്ത കൃപാസനത്തിലെ അമ്മയുടെ അടുത്ത് ഇനി ഞാൻ വരില്ല. വരണമെങ്കിൽ അമ്മ വന്ന് എനിക്കിത് കുറച്ച് തരണം, ഇല്ലെങ്കിൽ ഞാൻ ഇനി കൃപാസനത്തിൽ കാല് കുത്തത്തില്ല. അതൊറ്റ വാക്കേ ഉള്ളൂ. കാരണം കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാത്ത അമ്മയെ പിന്നെ എന്തിനാണ് ഇത്രയേറെ സഹിച്ചിട്ടും എനിക്ക് കുറച്ച് തരാതെ കൊണ്ട് മാതാവ് ഇങ്ങനെ നിശബ്ദമായിട്ടിരിക്കുന്നത്? അന്ന് എനിക്ക് കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നാല് മാസമായി. ഞാൻ ഒരു ചെക്കപ്പിന് പോയി, റേഡിയേഷനൊക്കെ കഴിഞ്ഞ് അവർ കൂടുതലായിട്ടൊന്നും ചെയ്തില്ല. എന്നാലും എനിക്ക് വേദനയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ എല്ലാവരെയും പോലെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്നുണ്ട്. പരീക്ഷണങ്ങൾ ആഞ്ഞടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞത് ഏറ്റവും നിങ്ങളെല്ലാവരും ഇവിടെ വന്നേക്കുന്ന കാര്യങ്ങൾ സാധിക്കാനായിരിക്കും. എൻ്റെ ജീവിതത്തിലെ ചെറുപ്പം മുതലേ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുണ്ട്, ഈ ഭൂമിയിൽ മനുഷ്യരായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കിട്ടും? മനുഷ്യൻ സങ്കല്പിക്കുന്ന ഏറ്റവും വലിയ പോസ്റ്റ് ഡോക്ടറാണ്. ഒരു മോൻ ഡോക്ടറായി, ഒരു മോൾ എൽ എൽ ബിക്ക് പഠിക്കുന്നു. ഞാനൊരു ഗവൺമെൻറ് സെക്ടറിലെ നേഴ്സായിരുന്നു, ഞാൻ റിട്ടയറായി. എൻ്റെ ഹസ്ബൻഡിന് ബിസിനസ്സുണ്ട്, നല്ല വീടുണ്ട്, വിദേശത്ത് പോയി ജോലി ചെയ്തതാണ് ഞാൻ. എനിക്ക് നല്ല വീടുണ്ട്, കാറുണ്ട്, വാഹനങ്ങളുണ്ട്. ഇതൊന്നും ഒന്നുമല്ല. നാളെ ഇവിടെ വന്ന അനുഗ്രഹങ്ങൾ കിട്ടുന്ന നിങ്ങൾക്ക് കിട്ടാതെ വരും.
അപ്പം നിങ്ങൾക്കൊക്കെ വിശ്വാസം ഉണ്ടാകുമോ? അതാണ് ദൈവം ചോദിക്കുന്നത്. ഈശോ പരീക്ഷണങ്ങളെ നേരിട്ട് ഈശോയോട് ഞാൻ ചോദിച്ചു. അപ്പം എനിക്ക് ശരിക്കും ദൈവത്തെ മനസ്സിലായത് ആറ് ദിവസം കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ദൈവം ഇറങ്ങി വന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടില്ല. അപ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ഞാൻ പരീക്ഷിക്കപ്പെടുകയായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം എന്നെ കൈപിടിച്ചതും എന്നെ നയിച്ചതും കൃപാസനത്തിനാണേലും എവിടെയാണേലും അത് മാതാവാണ്. പ്രത്യേകിച്ചും കൃപാസനത്തിലേക്ക് മാതാവ് ആകർഷിക്കാതെ വരില്ല. ഒരു പത്രത്തിലൂടെയാണ് ഞാനിവിടെ എത്തിയത്. അങ്ങനെ ഞാനും ഇവിടെ എത്തി. ഇന്ന് ഈ സ്റ്റേജിൽ കയറി അച്ഛൻ എന്നോട് നാളെ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞിരുന്നു. ക്രിസ്മസ് ആകും നാളെ തിരക്കായതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ പോന്നു. നിങ്ങൾക്കറിയാം, ഞാൻ കാറിനൊക്കെ യാത്ര ചെയ്തിരുന്നു, ഞാൻ ബസ്സിനാണ് വന്നത്. എല്ലാം പോകുന്ന വഴിക്കെല്ലാം പോരാൻ തടസ്സമായിരുന്നെങ്കിൽ വന്ന് സാക്ഷ്യം പറയാൻ. പക്ഷെ വളരെ സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിച്ചു. അങ്ങനെ നിങ്ങളെല്ലാവരും, നിങ്ങളോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ജീവിതത്തിൽ കൊടുങ്കാറ്റടിക്കും, പക്ഷെ ദൈവം വാക്കു പാലിക്കുന്നവനാണ്. ഞാൻ ഈ രണ്ട് ക്യാൻസറും കഴിഞ്ഞിട്ട് ഇപ്പോഴും ജീവനോടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും അമിതമായി ഭാരം വഹിക്കുന്നുള്ളതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന് ഓരോ ദിവസവും ശക്തി തരുന്ന പരിശുദ്ധ കുർബാനയാണ്. മാതാവ് ഒരു നാൾ എന്നെ പിന്തുടർന്ന് വന്നിട്ട് പെട്ടെന്നൊരു നാൾ എൻ്റെ കാലിന് ഒരു മുട്ടിനൊരു ബുദ്ധിമുട്ട് വന്ന് പ്ലാസ്റ്റർ ഇട്ടു. ആ സമയത്ത് കരഞ്ഞു വിളിച്ചപ്പോൾ മാതാവ് എന്നെ കൈവിട്ടു. പിന്നെ ആ മാതാവ് എന്നെ കൊണ്ടുപോയത് ഈശോയുടെ അടുത്തേക്കാണ്, പരിശുദ്ധ കുർബാനയിലേക്ക്. അതിനുശേഷം കൃപാസനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഇതാണ് ഇതാണ് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്. വിവിധ തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ വരുമ്പോൾ എനിക്കും എല്ലാ ആഗ്രഹങ്ങളും കിട്ടി. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ദൈവം തരാത്തതായിട്ടൊന്നുമില്ല. ഗവൺമെൻറ് ജോലിയും ആണും പെണ്ണും മക്കളും വണ്ടിയും നല്ല വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒന്നുമല്ല. നമുക്ക് ലക്ഷങ്ങൾ കിട്ടുമ്പോഴും തൊണ്ടയ്ക്ക് ക്യാൻസർ വന്നാലേ പൈസ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് നല്ല കട്ടിൽ കിട്ടി, നല്ല ബെഡും കിട്ടി, അതേ കിടന്ന ഉറക്കം വന്നില്ല കാര്യമുണ്ടോ? അതിലും നല്ലതല്ലേ പായിട്ട് നിലത്ത് വിരിച്ചിട്ട് അതിനകത്ത് കിടന്ന നല്ല ഉറക്കം കിട്ടിയാൽ. അതുകൊണ്ട് എല്ലാവരും ഇവിടെ തിങ്ങ് കൂടുമ്പോഴും നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, മാതാവ് നമ്മളെ നയിക്കും, എല്ലാ അനുഗ്രഹങ്ങളും തരും. പക്ഷേ ഭൗതികമായ അനുഗ്രഹങ്ങൾ എല്ലാം തീർന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ വിശ്വാസം എവിടെയായിരിക്കും? അവിടെ നമ്മൾ ആ ദൈവത്തിലെ മുറുകെ പിടിക്കുക. നമുക്ക് പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. ദൈവം നമ്മളോട് പറയുന്നുണ്ട്, ഞാനിതൊന്നും മാറ്റിത്തരാമെന്ന്. ബൈബിളിൽ എങ്ങും ദൈവം ഞാനിത് ദൈവ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, മാറ്റിത്തരാമെന്നല്ല പറയുന്നേ, ഇതിനകത്തൂടെ ഞാൻ കടത്തിവിടാം കുഞ്ഞെ, ഞാൻ നിൻ്റെ കൈ പിടിച്ചിട്ടുണ്ടെന്ന്. നാളെപ്പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ, നാളെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, ഇതിൽ മാരകമായത് വരുമോ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇന്നുകളിലാണ് ജീവിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നെ ഇവിടം വരെ നയിച്ചതിന് ഏറ്റവും നല്ല റോള് അമ്മയെ കൈപിടിച്ച് നടത്തി. അമ്മ ഒരു സമയം വരെയും അമ്മ കൈപിടിച്ച് കൊണ്ടുപോയി, പിന്നെ എന്നെ കൈവിട്ടിട്ട് നടത്തി. അതെന്തിനാണെന്ന് വെച്ചാൽ ഞാനല്ല എന്നേക്കാൾ വലിയവൻ ദൈവമാണ്, എൻ്റെ പുത്രനാണ്, അവനാണ് സഹിച്ചത്. അപ്പോൾ അവിടം വരെ അമ്മ നയിക്കും. പിന്നെ നമുക്കൊന്നും കിട്ടാതെ നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ വരുമ്പോൾ മാതാവിൻ്റെ കയ്യിൽ പിടിച്ചാൽ ഈശോയിലൂടെ നമ്മളെ നയിക്കും. നാളെപ്പറ്റി നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. എല്ലാവർക്കും നന്ദി. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.